വന്നിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് ഈ വിശ്വസൻ.
ജീവിതത്തിൽ ഒരുപാട് തവണ എനിക്ക് ഇങ്ങനെ ഇ- ഇത്തരത്തിലെ വിശ്വാസവഞ്ചന നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഈ കോയിൻ ഈ കോയിൻസ് മാറ്റി വെച്ചത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല,
മനസ്സിലായോ? ഞാൻ ഞാൻ അത് അത് ഷാനവാസിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
മനസ്സിലായോ? ഞാൻ എന്നോട് കാണിക്കുന്നത് യഥാർത്ഥത്തിലുള്ള സൗഹൃദമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു.
അതിൽ ഒരാണ് ഇവിടെ ഞാൻ ബാക്കോട്ട് പോയില്ല. ഞാൻ അത് നീ അതിൽ ചതി ചെയ്തിട്ടില്ല. ഞാനത് എന്താണ് ഫേക്ക് അത്ര ഞാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെ സൗഹൃദത്തിനിടയിലൊക്കെ തമാശയും കളിയും ചിരിയൊക്കെ വേണം. എപ്പോഴും മുടം പിടിച്ച് വാശിയും പിടിച്ച് വെയിച്ച് പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ പോലല്ല സൗഹൃദം. സൗഹൃദത്തിന്റെ കളി, ചിരി, തമാശ, സ്നേഹം എല്ലാം വേണം. അല്ലാതെ ഒരു സാധനം കിട്ടി കഴിഞ്ഞാൽ അതും തൂക്കി പിടിച്ച് കണ്ട് പ്രശ്നം.
ഒരു സുപ്രഭാതത്തിൽ.
ഇന്നലെ നടന്ന എപ്പിസോഡിൽ അനീഷും ഷാനവാസും തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു ഉലച്ചിലുണ്ടായിരിക്കുകയാണ്. ഇതാണ് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് സത്യമാണെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ റിയാസ് വന്നപ്പോഴത്തേക്കിന് ബിഗ് ബോസ് പറഞ്ഞിട്ടാകാം ഇവർ തമ്മിലുള്ളൊരു കോംബോ, ഒരു ഫ്രണ്ട്ഷിപ്പ് അത് മുമ്പോട്ട് കൊണ്ടാകാൻ വേണ്ടിയിട്ട് റിയാസ് I love you എന്ന് പറയിപ്പിക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ വന്ന വീക്കിലി എപ്പിസോഡിൽ ലാലേട്ടന് അനീഷിനെയും ഷാനവാസിനെയും കൂടെ അടുത്ത് വിളിച്ചിട്ട് അനീഷിനെ കൊണ്ട് ഒന്നും കൂടെ ഇതൊന്ന് പറ എന്ന് പറഞ്ഞ് I love you എന്ന് പറയിപ്പിക്കുകയും പിന്നെ അവർ തമ്മിലെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുക ഉണ്ടായി. പക്ഷേ ഷാനവാസിൻ്റെ മനസ്സിലെ ഒരു മനസ്സിരിപ്പ് എന്ന് പറഞ്ഞാൽ അനീഷ് നല്ലൊരു ഗെയിമറാണെന്നും പുറത്ത് നല്ലൊരു ബലമുണ്ടെന്നുള്ള കാര്യവും പല സംഭവം കൊണ്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ ഈ ഗസ്റ്റുകൾ വന്നിരിക്കുന്ന ഇതും കൊണ്ടും കൂടെ തന്നെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ എങ്ങനെ അനീഷിൻ്റെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊരു കോംബോ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പം അനീഷ് ഷാനവാസിന് എതിരായിട്ട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല. അപ്പോൾ ആ ഗെയിം ഒന്ന് റൂട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവായിട്ടാണ് ഷാനവാസിൻ്റെ ഈ പ്രവൃത്തിയെ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ ഷാനവാസ് പക്ഷേ ആ ഈ അനീഷിന് അനീഷും ആദിലയും തമ്മിൽ എപ്പോഴും ഉടക്കാണ്. ആ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഗസ്റ്റ് വന്നതിന് ശേഷം അനി ആദിലയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട്. ആ ആരുടെയോ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടാകാം അനീഷിനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണമെന്നുള്ള ഒരു ഇത് കിട്ടിയതിൻ്റെ ബലത്തിലാണോ എന്നറിയത്തില്ല, ആദില അനീഷിന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. അനീഷിനെ ടാർഗറ്റ് ചെയ്താണ് ആദിലയുടെ കളി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ അനീഷിന് കിട്ടിയിരിക്കുന്ന കോയിന് ജിത്തു ജോസഫ് എന്ന ഡയറക്ടർ വരികയും ആസിഫ് അലി അവരൊക്കെ വരികയും അവരുടെ പുതിയൊരു സിനിമയുടെ ആ ഒരു കഥ പറയുകയും അത് അതിനെക്കുറിച്ച് ഇവർ കഥ ഓരോ ടീമായിട്ട് തിരിഞ്ഞ് ഈ കഥ പറയുകയും ചെയ്തു. അതിൽ നന്നായിട്ട് കഥ അവതരിപ്പിച്ച അനീഷിൻ്റെ ടീമിന് അനീഷിന് ജിത്തു ജോസഫ് ഒരു കോയിൻ കൊടുത്തു. അത് തൻ്റെ ജീവിതത്തിലെ കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ടാണ് ഈ അനീഷ് കണക്കാക്കിയേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആൾ ഈ ഫിലിം ഇൻഡസ്ട്രി ആയിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത ഈ അനീഷിന് ഇങ്ങനെ അതിൽ നിന്നുള്ള ഒരു വലിയൊരു ആൾ കൊടുത്തപ്പം അനീഷിന് അത്രയധികം സന്തോഷമാവുകയും അതൊരു നിധി പോലെ സൂക്ഷിക്കുകയും ചെയ്തു. ഈ ആദില ഒരു ദിവസം ഈ അനീഷിൻ്റെ കയ്യിൽ നിന്ന് ഈ കോയിന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും പിന്നീട് അനീഷും ആദിലയും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ അത് ആദില ഷാനവാസിൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞ് ഷാനവാസിൻ്റെ കയ്യിൽ കൊടുത്തു. ഷാനവാസാകട്ടെ ഈ കോയിന് തൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നു. എന്നിട്ട് ഈ അനീഷിന് ഇത് ആരുടെ കയ്യിലാണ് ഇത് പോയേക്കുന്നതെന്നുള്ള അറി കാര്യം അറിയത്തില്ല. അനുമോള് പറയുന്നുണ്ട് ഞാൻ കണ്ടുപിടിച്ച് തരാം, അപ്പോൾ എനിക്കതിനുള്ള അനുസരിച്ചുള്ള തിരിച്ചുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ, എന്തോ ഗിഫ്റ്റ് എന്തോ കൊടുക്കണമെന്ന് അനുമോള് പറയുന്നുണ്ട്. അത് തയ്യാറാവുകയും ചെയ്യുന്നുണ്ട് അനീഷ്. അതിനുശേഷം ഈ അനു അനീഷ് ഇങ്ങനെ തിരക്കുകയാണ്. പിന്നെ ബിഗ് ബോസിൻ്റെ ആ ക്യാ ബിഗ് ബോസിനോട് പറയാനായിട്ട് ആ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് അനീഷ് ജിഷിനും ഷാനവാസും കൂടെ അടുത്ത് ചെല്ലുകയും ആ ഒരു അവരോട് മാറിപ്പോകാൻ പറഞ്ഞിട്ടും ഇതിൽ ഷാനവാസ് കുറേ തമാശയൊക്കെ കളിച്ച രീതിയിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് ഒരു ടിഷ്യൂ പേപ്പറിൽ ആ കോയിൻ്റെ ചിത്രം വരച്ച് അത് കാണിക്കാൻ നോക്കിയിട്ടൊന്നും ഷാനവാസ് അത് സമ്മതിച്ച് കൊടുക്കുന്നില്ല. അപ്പോഴത്തേക്കിന് അനീഷിന് ദേഷ്യം വന്നെങ്കിലും അദ്ദേഹം നിയന്ത്രിക്കുകയാണ്. എന്നാൽ അപ്പോൾ ഷാനവാസ് അനീഷിന് പറയുന്നുണ്ട്, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നടക്കുന്ന കാര്യത്തിൽ തെറ്റുപറ്റി, ഒറ്റയ്ക്ക് ഗെയിം കളിക്കണ്ടായിരുന്നു. ഈ ഒറ്റയ്ക്ക് ഗെയിം കളിക്കും, ഞാൻ ആരെയും ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ എൻ്റെ ആ ഒരു പഞ്ചായത്തിൽ പോലും ഞാൻ ആരെയും അടുപ്പിക്കുകയില്ല, എൻ്റെ അടുത്ത് ആരും ഒരു ഫ്രണ്ട്ഷിപ്പിന് വരണ്ട എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് അവസാനം ഈ ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് മുമ്പോട്ട് പോയത്. പക്ഷേ ഇത് അത് അനീഷിൻ്റെ ഗെയിമിനെ തന്നെ ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനീഷിൻ്റെ ഫാൻസ് തന്നെ ഈ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തപ്പം തന്നെ പറയുകയുണ്ടായി, ഇത് അനീഷിൻ്റെ ഗെയിമിനെ ബാധിക്കും. കാരണം ഷാനവാസ് എന്തെങ്കിലും എന്തെങ്കിലും ഷാനവാസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അനീഷിന് പ്രതികരിക്കാൻ പറ്റുകയില്ല. അത് കാരണം ഫ്രണ്ടാണല്ലോ. ഷാനവാസ് നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ ഈ അനീഷ് ഇത്രയും വലിയ നിധി പോലെ വെച്ചിരിക്കുന്ന സംഭവം നഷ്ടമായി പോയപ്പോൾ ഇത് തൻ്റെ കയ്യിലുണ്ട്, ആദില എൻ്റെ കയ്യിൽ തന്നു, എൻ്റെ പോക്കറ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ എന്നാൽ എനിക്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ അടുത്ത് ചെന്ന് ഇത് കൊടുക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. അപ്പോൾ അനീഷിനെ ഇട്ട് വട്ടം കളിപ്പിക്കുകയാണ്. ഇതിപ്പം മനസ്സിലായത് കൊണ്ട് തന്നെ അനീഷിന് താൻ എടുത്ത തൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ആ ഒരു ഇത് തെറ്റായി പോയി എന്ന് തന്നെ അനീഷിന് മനസ്സിലാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഈ ഷാനവാസിൻ്റെ ഒരു ഗെയിമാണ്. ഷാനവാസ് അനീഷിനെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. കാരണം ആ ഒരു നല്ല ഗെയിമറാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭിനയിച്ചതായിട്ട് തന്നെയാണ് ഈ ഷാനവാസിൻ്റെ പ്രവൃത്തിയോട് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു ഉറ്റ സുഹൃത്തിനൊരു ആപത്ത് വരുമ്പോൾ, എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ആ ഒരു സമയത്ത് ചേർത്ത് പിടിക്കേണ്ട മനുഷ്യനാണ്. ആ ആളുടെ കയ്യിൽ തന്നെ ആ കോയിൻ ഉണ്ടായിട്ട് പോലും മിണ്ടാതെ അനീഷിനോട് പറയാതെ അനീഷ് ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ പോലും അനീഷിനെ അതിൽ നിന്ന് മാറ്റി കൊണ്ടുപോയേക്കുന്നത്. ഷാനവാസ് കരുതി ഇവർ തമ്മിൽ അനീഷിന് നല്ല പുറത്തൊരു നല്ലൊരു ഒരു ഫാൻസുണ്ട്, അപ്പോൾ നല്ല വോട്ടിങ് കിട്ടുന്ന വ്യക്തിയാണ് ഈ അനീഷ്. അന്നേരം ഈ ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ കുറേ വോട്ടുകൾ ഈ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഷാനവാസിനും കൊടുക്കുമെന്ന് കരുതിയിട്ടാകാം ഈ അനീഷുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലേക്ക് കൊണ്ടുപോയത്. അതാ അല്ലാതെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് ഒരിക്കലും കണക്കാക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രശ്നത്തോടു കൂടി മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് ബിഗ് ബോസിലെ ഇതൊരു ഗെയിമാണ്. അവനവൻ അവനവൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഗെയിം കളിക്കണം. കൂട്ട് കളിച്ചാലേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.